യുക്തിവാദികൾക്ക് മറുപടി പറയുന്നവർ അവരുടെ സംസാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. യുക്തിവാദികൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ അവർ തങ്ങളുടെ ദീനിനു കൂടി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരേ സമയം യുക്തിവാദത്തിന് മറുപടി പറയും, അതേസമയം തങ്ങളുടെ ദീനിന് മറുപടി പറയുകയും ചെയ്യാം. എങ്ങനെയത് സംഭവിക്കുന്നത്? യുക്തിവാദത്തിന് അവർ മറുപടി പറയുന്ന, അവരെന്തിനാണ് യുക്തിവാദികൾക്ക് മറുപടി? ഇസ്ലാമിനെ സ്ഥിരീകരിക്കാനാണ്. എന്നാൽ അവരുടെ യുക്തി കൊണ്ട് അവർ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ തന്നെയാണ് ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏതൊരു ദീനിനെയാണോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആ ദീനിനെ തന്നെയാണ് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിലൂടെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലേ? ചില ആളുകൾ യുക്തിവാദത്തിന് മറുപടി പറഞ്ഞു സ്ത്രീ സമത്വം, ഇസ്ലാമിലെ വിവാഹ നിയമങ്ങൾ, അനന്തരാവകാശ നിയമങ്ങൾ, ഇപ്പോൾ തലാഖുമായി ബന്ധപ്പെട്ട നിയമം ഇപ്പോൾ നിയമം മാറ്റി എന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് അതിന് തലാഖിന് അവകാശമുണ്ട്. ഇല്ല, ഇസ്ലാമിൽ സ്ത്രീകൾക്കല്ല തലാഖിൻ്റെ അവകാശമുള്ളത്, പുരുഷന്റെ കയ്യിലാണ്. ഏതൊരു യുക്തിവാദത്തിനാണോ നിങ്ങൾ മറുപടി പറയുന്നത് അതേ യുക്തിവാദമാണ് നിങ്ങളുടെ ഹൃദയത്തിൽ കയറിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് യുക്തിവാദത്തിലേക്ക് ആളുകൾ ഈ രൂപത്തിൽ ചിലപ്പോൾ പോയി പോകുന്നത്? ഇതറിയാത്തത് കൊണ്ടാണ്. എന്താണ് അവനവൻ്റെ ദീനെന്ന് അവനവനക്കറിയില്ലെങ്കിൽ പിന്നെ ഏത് ദീനിനെയാണ് നിങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത, നിങ്ങൾ ഹൃദയത്തിലേറ്റിയിട്ടില്ലാത്ത ഏത് ദീനിനെയാണ് നിങ്ങൾ സംരക്ഷിക്കാൻ പോകുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ആരുടെയും ഇഖ്ലാസിനെ ചോദ്യം ചെയ്യല്ല, നിങ്ങൾ ആരും ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിസ്സാരവൽക്കരിക്കല്ല. പക്ഷേ ഈ ദീന അതിൻ്റെ അടിത്തറകൾ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. എന്താ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്? ഇസ്ലാം അവതരിച്ചപ്പോൾ ആദ്യം ആദ്യം അവതരിച്ചത് ഖുർആനിലെ മുഫസ്സലാത്തുകളാണ്. ആദ്യമാദ്യം വിധിവിലക്കുകൾ വന്നില്ല, ആദ്യമാദ്യം അനന്തരാവകാശ നിയമം വന്നില്ല, ആദ്യമാദ്യം വിവാഹത്തിലെ വിധിവിലക്കുകൾ വന്നില്ല, ആദ്യം കള്ളുകുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ല, ആദ്യം വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞില്ല. ആദ്യം വന്നത് ഈമാൻ കാര്യങ്ങളാണ്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അതാണ് ആദ്യം പഠിക്കേണ്ടത്, അതാണ് ആദ്യം ഹൃദയത്തിൽ വരേണ്ടത്. എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുട്ടി നിൻ്റെ അടുത്ത് വന്നിട്ട് പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെച്ചിട്ട് പറയാണ്, കാക്ക അതെനിക്കിപ്പോൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ നീ എന്താ പറയാ? എന്താ നീ ആൾക്ക് മറുപടി? മോനെ നീ ആദ്യം എൽ കെ ജി പഠിക്ക്, അത് കഴിഞ്ഞ് ഒന്നാം ക്ലാസ് ആവട്ടെ രണ്ടാം ക്ലാസ് ആവട്ടെ, കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവുന്നില്ലേ നമ്മൾ പറയാ. യുക്തിവാദത്തിൻ്റെ വിഡ്ഢിത്തങ്ങൾ തലയിൽ പേർന്ന് ചില ആളുകൾ വന്ന് ചോദിക്കുന്ന ചോദ്യം എന്താണ്? അനന്തരാവകാശത്തിൽ ഇന്ന കണക്കിൻ്റെ നിയമം ഇതെങ്ങനെ ശരിയാവുക? അവൻ ആദ്യം ഈമാൻകാരെ അറിയില്ല, ഇസ്ലാം കാര്യം എന്താണെന്നറിയില്ല, ഈ ദീൻ എന്താണ് എന്നവൻ അതിൻ്റെ ആദ്യം മുതൽ പഠിച്ചിട്ടില്ല. എങ്ങനെയാണ് സഹോദരൻ നിനക്ക് ആദ്യം തന്നെ വന്ന അനന്തരാവകാശ നിയമം മനസ്സിലാവുക? ഓ, എന്തൊരു കാര്യം പഠിക്കുന്നതിന് വേണ്ടി ഒരു തർത്തീബില്ലേ, അതിൻ്റെ ഒരു ക്രമമില്ലേ?
അതുകൊണ്ട് ഈ പറഞ്ഞ അവസ്ഥ നമ്മൾ അവസാനിപ്പിക്കണം. ദീനീ പ്രബോധന, പ്രത്യേകിച്ച് ഇക്കാലഘട്ടത്തിൽ യുക്തിവാദത്തിന് മറുപടി എന്ന് പറഞ്ഞ് ദിവസവും തന്നെയാണ്. പലപ്പോഴും യുക്തിവാദത്തിന് മറുപടി പറയുന്നവർ മറുപടി പറയുന്നതിനോടൊപ്പം അവർ ഏതൊരു ഇസ്ലാമിനെയാണോ പ്രതിരോധിക്കുന്നത് അതേ ഇസ്ലാമിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന വാദങ്ങളാണ് അറിയാതെ പറഞ്ഞു പോകുന്നത്. അതേ ഇസ്ലാമിൻ്റെ മര്യാദകളാണ് അവർ ചിലപ്പോൾ ഇല്ലാതാക്കി. ചില ആളുകൾ നിരീശ്വരവാദികൾക്ക് മറുപടി കൊടുക്കുന്ന പുസ്ത എന്തെങ്കിലും കുറിപ്പ് വായിച്ചാൽ ഒരിത്തിരി ഹയാ ലജ്ജയുള്ളവനത് വായിച്ചു തീർക്കാൻ പറ്റില്ല, അത്ര വലിയ വൃത്തികേടുകളായിരിക്കും. ഇതൊന്നും നാവ് കൊണ്ട് പറയുക എന്നൊരു മുസ്ലിമിന് യോജിച്ച മര്യാദയല്ല. അല്ലേ? നീ ഏത് ഇസ്ലാമിനെയാണോ പ്രതിരോധിക്കുന്ന ആ ഇസ്ലാം നിന്റെ ജീവിതത്തിൽ വേണ്ടേ? ഇല്ലാതെ നീ ഇതിങ്ങനെ പ്രതിരോധിച്ചിട്ട് എന്താ കാര്യം? നീ ഇത് ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നില്ലെങ്കിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരോടും ഞാൻ പറയട്ടെ, എന്നോട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള വളരെ ആത്മാർത്ഥമായ നസീഹത്താണ്. നിങ്ങൾക്ക് നന്നാവണോ, ഖൈറിലേക്ക് എത്തണോ, നിങ്ങളുടെ ദീന് ശരിയാക്കണമെന്ന ആഗ്രഹമുണ്ടോ, ദീൻ അതിൻ്റെ ക്രമത്തിൽ പഠിക്കുക. അവിടുന്ന് കുറച്ച്, ഇവിടുന്ന് കുറച്ച്, അവിടെ കുറച്ച് സയൻസ്, ഇവിടെ കുറച്ച് അനന്തരാവകാശം, അവിടെ കുറച്ച് വിവാഹ നിയമം. ചിലപ്പോൾ വിവാഹത്തിൻ്റെ ഷർത്തും ഫർളും പോലും ഒന്നും അറിയുണ്ടാവില്ല. വിവാഹ ഇസ്ലാമിലെ വിവാഹ നിയമങ്ങളുടെ നീതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രസംഗം നടത്തിയിട്ടുണ്ടാവും. അവൻ്റെ കല്യാണം വന്നാൽ ഇതെങ്ങനെ നടത്തണമെന്ന് ചിലപ്പോൾ അവൻ അറിയുണ്ടാവില്ല. നാട്ടിലെ ഉസ്താദിനോട് ചോദിക്കും ഇതെങ്ങനെ നടത്തേണ്ടിയാണ്. പക്ഷെ അവൻ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിലെ വിവാഹ നിയമങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടാവും. എന്ത് അടിസ്ഥാനമാണ് ഇതിനുള്ളത്? ദീൻ പഠിക്കാതെ അതിനെ പ്രതിരോധിക്കരുത്. അത് ഉപദ്രവമാണ് ഉപകാരത്തെക്കാൾ ചെയ്യുക. പണ്ഡിതന്മാർ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞു, അർ-റബ്ബാനി, യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഹുവല്ലദീ യുഅല്ലിമു സഗായിർ സിഗാറൽ മസായിലി ഖബ്ല കിബാരിഹ. ഒരു മനുഷ്യൻ മുന്നിൽ വന്നിരുന്നാൽ അയാൾക്ക് ദീനിലെ ചെറിയ ചെറിയ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ അയാളെ വലിയ വലിയ വിഷയങ്ങളിലേക്ക് എത്തിക്കുന്നവനാണ് യഥാർത്ഥ പണ്ഡിതൻ. ഖുർആനിൽ റബ്ബാനിയാകണമെന്നല്ല അള്ളാഹ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? കൂനു റബ്ബാനിയീൻ ബിമാ തുഅല്ലിമൂന അന്നാസ്, നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്ന റബ്ബാനിയുകളാകണം അള്ളാഹു പറഞ്ഞതാണ്. എങ്ങനെ റബ്ബാനിയാവേണ്ടത്? ഊരോളം കേൾക്കാത്ത വിഷയം എടുത്തു കൊണ്ടുവന്നിട്ടിട്ടാണോ റബ്ബാനിയാവുക? അല്ല. യുഅല്ലിമു സിഗാറൽ മസാഇൽ ഖബ്ല കിബാരിഹ, വലിയ വലിയ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിന് മുൻപ് ചെറിയ വിഷയങ്ങൾ പഠിപ്പിക്കുക. എന്താ ചെറിയ വിഷയങ്ങൾ? ചെറിയ വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ചെറിയ വിഷയങ്ങളല്ല, അതാണ് വലിയ വിഷയങ്ങൾ. ഈമാൻ കാര്യം ചില ആൾക്കാരൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എത്ര കാലമായി കേട്ടതാണ്. അല്ല, ഇതാണ് കേൾക്കേണ്ടത്, ഇതാണ് പഠിക്കേണ്ടത്, ഇതാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദീൻ അതിൻ്റെ ക്രമത്തിൽ പാലിക്കുക, ക്രമം തെറ്റിക്കാതിരിക്കുക. ക്രമം തെറ്റിക്കുന്നത് നമ്മുടെ ദീനിന് ഉണ്ടാക്കിയെടുക്കുന്ന ഉപദ്രവം വളരെ വലുതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ വാക്ക് കേൾക്കുന്ന സഹോദരങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടോ ഒന്നുമല്ല ഇത് ഞാൻ പറയുന്നത്. അപ്പം അള്ളാഹ് ഉണ്ടെന്ന് സ്ഥാപിക്കുന്നു, പക്ഷേ അവൻ സ്ഥാപിക്കുന്ന അള്ളാഹു ഖുർആൻ പറഞ്ഞ അള്ളാഹു അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളത്? എന്ത് കാര്യമുള്ളത്? ഒരിക്കലും നിരീശ്വരവാദത്തിന് മറുപടി അറിയുന്ന ഒരാൾ പ്രസംഗിച്ചത് കേട്ടു.
അയാൾ സ്ഥാപിച്ചെടുക്കുന്ന അള്ളാഹു ഖുർആനും ഹദീസിലുള്ള അള്ളാഹു അല്ല, മുസ്ലിമാണ്. അവൻ പറയുന്ന അള്ളാഹു അവൻ്റെ ബുദ്ധിയിലുണ്ടാക്കിയതാണ്. ചില ആളുകൾ പറയും അള്ളാഹു എന്നാൽ പ്രപഞ്ച ഒരു ശക്തിയാണ്, അത് വർണ്ണിക്കാനാവാത്ത സമസ്യയാണ് എന്നൊക്കെ പറയും. ഇതൊന്നും ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടില്ല. ഖുർആനിലും ഹദീസിലും പറഞ്ഞ റബ്ബുണ്ട്. അവനെ സ്ഥാപിക്കാനാകട്ടെ ഇത്ര വലിയ പ്രയാസമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീൻ പഠിക്കാൻ, അത് ശരിയാവണ്ണം പഠിക്കാൻ, അത് ഹൃദയത്തിൽ സ്വാധീനം ചെലുത്താൻ, ഈ പഠിക്കുന്നത് കൊണ്ട് പരലോകത്ത് ഉപകാരപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.